നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഞാൻ ചെയിനാണ് കാണിക്കുന്നത്, സിൽവറിന്റെ ചെയിനാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ചെയിൻ കാണിച്ച് ഒരുപാട് ആളുകൾ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് സിൽവറിന്റെ ചെയിനാണ് വീണ്ടും കാണിക്കുന്നത്. പ്യൂർ സിൽവറിന്റെ വേറെ കുറച്ച് ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതെല്ലാം പ്യൂർ സിൽവറിന്റെ ചെയിനാണ്. അപ്പൊ അതിന്റെ വേറെ കുറച്ച് ഡിസൈൻസ് ആണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ ഈ സിൽവറെ പ്ലേറ്റ് ചെയ്ത്, ഇത് പറഞ്ഞാൽ പ്യൂർ സിൽവറിലെ ഈ ഗോൾഡ് കവർ ചെയ്യുന്ന കുറച്ച് ഷോപ്സ് ആണുള്ളത്. അതിലൊരു ഷോപ്പാണ് നമ്മുടെ. ഇത് നമ്മൾ ചെയ്തേക്കുന്ന എല്ലാം പ്യൂർ സിൽവർ ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല കേട്ടോ. അത്തരത്തിൽ ഡിസൈനാണ് കാണിക്കുന്നത്. ഇതുണ്ട് ഇന്നിപ്പോ ഞാൻ കാണിച്ചേക്കുന്നത്. ഇത് കുറേ എൻക്വയറി ഉള്ളത് നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു, ഇപ്പൊ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് എട്ടുകളുടെ കൊലുസാണ്. ഇതിന് ഫിനിഷിംഗ് ഉണ്ട്. ഇത് പ്യൂർ സിൽവർ ആണ്. ACP 925 സീലുണ്ട്. ഇതിന് ഫിനിഷിംഗ് ഇത് പട്ട് പോലെ. ഇപ്പൊ നമ്മുടെ ഗോൾഡ് ഫ്രഷ് ആണെങ്കിൽ പോലും ഗോൾഡ് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു വ്യത്യാസം കാണത്തില്ല. ഇതിന്റെ ഫിനിഷിംഗ് ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കുരുമുളക് മാലയുടെ വണ്ണമുള്ള 10 പിടി മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കുരുമുളക് മാലയുടെ തന്നെ 8 പിടി സീലുണ്ട്, 925. ഇതുണ്ട്, അതിന്റെ തന്നെ 8 പിടിയാണിത്. ഒരു വ്യത്യാസം ഗോൾഡിന് കാണത്തില്ല. ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്, ഫ്ലെക്സിബിൾ ആണ്. മുത്താരക്കട്ടയുടെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച വണ്ണമുള്ള മുത്താരക്കട്ട, ആ വണ്ണമുള്ള മുത്താരക്കട്ട തന്നെ വണ്ണം കുറഞ്ഞ കെട്ടുള്ള മുത്താരക്കട്ടയാണിത്. വളരെ ഗോൾഡിന്റെ അതേ ഫിനിഷിങ് നിൽക്കുന്ന വളരെ കട്ടി കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ഉള്ള മാലയാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. സച്ചിൻ ചെയിൻ, സച്ചിൻ ചെയിൻ്റെ അതെ തിൻ സച്ചിൻ ചെയിൻ ഞാൻ ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് കുറച്ചാളെ വന്നിട്ട് കുറച്ച് ദിവസം കൂടി വന്ന മാല കേട്ടോ. അത് ACP ആണ്, അതിന് സീലുണ്ട്. ഇതാണ് ഫ്ലെക്സിബിൾ ആണ്. ഇതെല്ലാം പട്ടുപോലെ തന്നെ, ഒരു വ്യത്യാസം കാണത്തില്ല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും ഇത്. പിന്നെ നമ്മുടെ ബോക്സിന്റെ 6 പിടി, ഇത് ബോക്സിന്റെ 6 പിടി ചെയിനാണ്. ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ പക്ക ഫിനിഷിംഗ് ആയിരിക്കും, ഫ്ലെക്സിബിൾ ആയിരിക്കും. ഡെയിലി വെയർ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ACP ആണ്, പ്യുവർ സിൽവർ ആണ്. ഒരു ഡിഫറൻസും കാണത്തില്ല ഇതിന് ഗോൾഡ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ബോക്സിന് തന്നെ കുറച്ച് വലിയ കണ്ണിയായിട്ട് തന്നെ ചെയിനാണ്. ഇത് കണ്ട ഘടികാരം പോലെ ഇരിക്കും, ഘടികാരമല്ല, വേറൊരു ഡിസൈനാണിത്. ഇത് പണ്ട് പോലെ പക്ഷെ ഗോൾഡൻ ഉണ്ട്. പിന്നെ മുത്ത്, ഇത് മുത്തിന്റെ ചെയിനാണിത്. ബോൾ മാലയാണ്, നടുക്കൂടെ ബോൾ സെന്ററൊക്കെ വരുന്ന നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡിൽ നിന്നൊരു വ്യത്യാസം കാണത്തില്ല. ലോട്ടസിന്റെ വേറൊരു ഡിസൈനാണ്. ഇച്ചിരി ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ള ഒരു താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വലിയ മാലയാണ്. ഞാൻ ഇത്രയും വളരെ കുറച്ച് ഒരു 7-8 മാല മാത്രം കാണിക്കാൻ കാരണം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഇത് നോക്കി കാണാനും വേണ്ടിയാണ്. അപ്പൊ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ മാല വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡിസൈൻസ് കാണണമെങ്കിൽ ഒരു 100 പോലെ കൂടുതൽ ഡിസൈൻസ് നമ്മൾ കാണിക്കാൻ പറ്റും. അപ്പൊ ഇതിനേതെങ്കിലും വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത്. കൂടാതെ നമ്മുടെ ഗിവഡ് ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന കസ്റ്റമേഴ്സിൽ നിന്നും മഹാലക്ഷ്മിയിൽ ഓൺലൈൻ കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഒരു ഗോൾഡിന് കോയിൻ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.